എല്ലാവർക്കും നമസ്കാരം. സ്മാർട്ട് ഹോംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പൊൻകുന്നം പാലാ റോഡിൽ പൈകയിൽ തന്നെയാണ്. പൈകയിൽ ഇപ്പോൾ നമ്മൾ കുറേ വീടുകൾ ചെയ്തു കഴിഞ്ഞു. ഈ ഒരു ഭാഗത്ത് ധാരാളം വീടുകളുണ്ട്. നല്ല ആവശ്യക്കാർ എൻക്വയറി കൂടുതലുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെ ഫോക്കസ് ചെയ്ത് കൂടുതലായിട്ടും വീടുകൾ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഈ ഒരു വീടിരിക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നമ്മുടെ പൈക ടൗണിൽ നിന്നും വിളക്കുമാടം, അതായത് ഭരണങ്ങാനം റൂട്ടിൽ വിളക്കുമാടം എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 100-300 മീറ്റർ മാത്രം മാറി എല്ലാവിധ സൗകര്യത്തോടും കൂടി പഞ്ചായത്ത് വഴി നിന്നും വീട് 3-4 വീടുകളിലേക്കുള്ളൊരു പ്രൈവറ്റ് വഴിയാണ് നമ്മൾ ഈ കാണുന്നത്. പ്രൈവറ്റ് വഴിയോട് ചേർന്ന് 5.25 സെന്റ് സ്ഥലത്തോളം വരുന്ന ഈ ഒരു സ്ഥലത്ത് 1215 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമായിട്ടൊരു മനോഹരമായൊരു വീട്, 2 നില പണിയത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്ന ഈ വീടിന് 2 മുറിയിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്, മറ്റൊന്ന് കോമൺ ബാത്റൂം ഉപയോഗിക്കത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നു. 2 അടുക്കളയുണ്ട്, അതുപോലെ വലിയൊരു ഹാള്, സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ കാർ പോർച്ച്, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണക്കി വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. എലിവേഷന്റെ ഭാഗം നിങ്ങൾ കണ്ടറിയാം, വീഡിയോ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. മുറ്റത്തിന്റെയും മറ്റ് സൗകര്യത്തെക്കുറിച്ച് വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് വരുന്ന പ്രൈവറ്റ് റോഡിൽ നിന്നും വലിപ്പമുള്ള വാഹനങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറി വരുന്നൊക്കെ രീതിയിൽ നല്ലൊരു കാർ പോർച്ച് ഇവിടെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ചെറിയൊരു വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. അങ്ങനെ 2 വണ്ടി നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യുന്നുള്ള സൗകര്യം കൊടുത്തുകൊണ്ടാണ് ഇതിൻ്റെ ഒരു മുറ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കാർ പോർച്ചിനോട് ചേർന്ന് തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് കാര്യങ്ങൾ കൊടുക്കുന്നു. തൂണ് നോക്കിയാൽ അറിയാം ഈ ഒരു വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ ഒരു ക്വാളിറ്റിയെക്കുറിച്ച് നല്ല സോളിഡായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. നല്ല രീതിയിലുള്ള കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ വർക്കിലെ ഫിനിഷിങ്ങും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ലൊരു കൊച്ചു വീട്, ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാവുന്ന ഒരു കൊച്ചു വീട്. പിന്നെ 2 നിലയുടെ ഫൗണ്ടേഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്ക് വേണമെങ്കിൽ 2ഓ 3ഓ ബെഡ്റൂമുകൾ ഇനി പണിയാനുള്ള സൗകര്യം കൂടെ ഉണ്ട്. നമുക്ക് വീടിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ മുറ്റത്തിൻ്റെ ഈ ഭാഗങ്ങൾ കണ്ടറിയാം മെറ്റൽ ചിപ്സ് ഇട്ടിരിക്കുകയാണ്. ഏകദേശം 5 കൊല്ലത്തോളം പഴക്കമുള്ള വീടാണെങ്കിൽ ഇവിടെ അധികം ആരും താമസിച്ചിട്ടില്ലാത്ത ഒരു വീട് തന്നെയാണ്. അതുകൊണ്ട് പുതുമ മാറാതെ തന്നെ നിൽക്കുന്ന വീടുമാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ അത്യാവശ്യം ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ള സൗകര്യത്തിന് വേണ്ടി ഇവിടെ കുഴൽക്കിണർ വേണമെങ്കിൽ നമുക്ക് നിർമ്മിച്ചു തരും. പറ്റാത്ത വെള്ളം കിട്ടുന്ന മേഖലയാണ്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ പൈപ്പ് കണക്ഷൻ മാത്രമാണുള്ളത്. കാരണം ഇവിടെ താമസം ഇല്ലാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കിണറിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പൈപ്പ് വെള്ളം മാത്രമാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു എലിവേഷൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയാണ്. വൈറ്റ് ഗ്രേ കളർ കോമ്പിനേഷനിൽ വളരെ ഭംഗിയായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നൊരു വീട് തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. നല്ല തേക്കും തടിയിൽ ചെയ്തിരിക്കുന്ന മെയിൻ ഡോർ, അതുപോലെ തന്നെ തടിയിൽ പണിതിരിക്കുന്ന കതകും ജനലും ഒക്കെയാണ് ഈ ഒരു വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്കിനി ഉള്ളിലേക്ക് വന്നതിൻ്റെ വിശേഷങ്ങളൊന്ന് നോക്കാം. ഈ വീടിൻ്റെ ലിവിങ് ഏരിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വീടിന് ഇണങ്ങുന്ന രീതിയിൽ ഉള്ള സൗകര്യത്തിൽ നല്ല ഭംഗിയായിട്ടൊരു ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. നോക്കിയാൽ ഒരു കോർണർ സെറ്റിയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. പഴയ മോഡലാണ് എങ്കിലും നമുക്ക് വലിയ സെറ്റ് ഒക്കെ ഇടാനുള്ള സൗകര്യം, അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് TV ഒക്കെ പ്ലേസ് ചെയ്യുന്നൊരു സൗകര്യവും കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഇവിടെയാണ് ഒരു ബെഡ്റൂം ഉള്ളത്. ഇതിന് കോമൺ ബാത്റൂം ഉപയോഗിക്കുന്ന രീതിയിലുള്ള സൗകര്യമാണുള്ളത്. രണ്ട് ബെഡ്റൂം ഉള്ളെങ്കിൽ നല്ല സൈസിലുള്ള 13 14 സൈസിൽ വരുന്ന വലിപ്പമുള്ള ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് കിച്ചൻ്റെ സ്ഥാനം വരുന്നത്. ഇത് ഡൈനിങ് ഏരിയ ആണ്. ഈ ഡൈനിങ് ഏരിയ ഈ ഒരു ഭാഗത്തു നിന്നതേ മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു കൊച്ചു വീട്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വീടാണ്. കാരണം ഇതിൻ്റെ കൺസ്ട്രക്ഷൻ അത്രയും നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു നല്ല കുടുംബത്തിന് ഈ ഒരു വീട് മതിയാവും എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇത് ഈ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തായിട്ട് നല്ല വലുപ്പം, നല്ല സ്പേസുള്ളൊരു കോമൺ ബാത്റൂമും ഇവിടെ വാഷിംഗ് ഏരിയ ഒക്കെ ചെയ്തിരിക്കുകയാണ്. എല്ലാം ക്വാളിറ്റിയുള്ള ഫിറ്റിങ്സുകളാണ്. കാരണം നമ്മൾ ചെറിയ വീടുകളാകുമ്പോൾ നമുക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കൂടുതൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഈ ഒരു ഭാഗത്താണ് കിച്ചൻ്റെ സ്ഥാനം വരുന്നത്. ഇതാണ് വീടിൻ്റെ മോഡേൺ കിച്ചൺ വരുന്നത്. അത്യാവശ്യം സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫ്രിഡ്ജ് വെക്കുന്നതിന് അതുപോലെ തന്നെ നമുക്ക് നടന്ന് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് നമുക്ക് നടന്ന് കുക്ക് ചെയ്യുന്നതിനൊക്കെയുള്ള സൗകര്യം കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായിട്ടാണ് കബോർഡിൻ്റെ ഒരു ഏരിയ വരുന്നത്. ഇത് നമ്മൾ ഡോറ് പിടിപ്പിച്ചിട്ടില്ല, ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. അതുപോലെ ഈ നമ്മുടെ ടോപ്പിൻ്റെ അടിയിൽ വരുന്ന ഭാഗവും കബോർഡ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിലൊക്കെ വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് കിട്ടുന്നതാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ വിറകടുപ്പും അതുപോലെ തന്നെ ഒരു വാഷിംഗ് ഏരിയയും ഒക്കെ ഇവിടെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുന്നതിനുള്ള സൗകര്യം. ഇവിടെയും കബോർഡ് വർക്കുകൾ ഇനി ചെയ്യാനുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പുറത്ത് നമുക്ക് വേണമെങ്കിൽ അഡീഷണൽ വർക്ക് ഏരിയ ചെയ്യാനുള്ള സൗകര്യവും ഉണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ബെഡ്റൂം ഉണ്ട്, അതുകൊണ്ടൊന്ന് നോക്കാം. ഇത് വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂമായിട്ട് കൺസിഡർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെ ബെഡ്റൂം കബോർഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വർക്ക് പൂർത്തിയായിട്ടില്ല, ഡോറുകളൊക്കെ പിടിപ്പിക്കാനുണ്ട്. ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം നമുക്ക് കാണാൻ പറ്റും. ഇതൊരു 13-12 സൈസിൽ വരുന്ന നല്ല സൈസുള്ള ഒരു ബെഡ്റൂമാണ്. ഇനി നമുക്ക് സ്റ്റെയറും ബാക്കി സൗകര്യവുമാണ് നോക്കാനുള്ളത്. സ്റ്റെയർ കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സിംഗിൾ കോട്ട് കട്ടിലൊക്കെ ഇട്ട് നമുക്ക് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ടെറസിലേക്ക് ഇറങ്ങുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിയാലും മൂന്നോ നാലോ ബെഡ്റൂമുകൾ നമുക്ക് പൈസ ആകുന്നതനുസരിച്ച് പണിതെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യമാണ് ഇവിടെ ലഭിക്കുന്നത്. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമും അതുപോലെ തന്നെ നല്ലൊരു ഹാളും ഒരു ബാൽക്കണിയും ചെയ്യാവുന്ന ഒരു സ്പേസാണ് നമുക്ക് ഈ ടെറസ് ഏരിയയിൽ കിട്ടുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടെറസ് ഏരിയയാണ് ഇത്. ശരിക്കും ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം അയലകത്തുള്ള നമ്മുടെ വീടുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നോക്കിയാൽ കാണുന്ന ദൂരത്തിലും വിളിച്ചാൽ കേൾക്കുന്ന ദൂരത്തിലുമുള്ള അത്യാവശ്യം അയലക്കമൊക്കെയുള്ള നല്ലൊരു ഏരിയയാണ്. സൈലൻ്റ് ആയിട്ട് നമുക്ക് താമസിക്കാവുന്ന ഒരു മേഖല തന്നെയാണ്. നിങ്ങൾ വീട് മുഴുവൻ കണ്ടല്ലോ. ഇനി നമുക്ക് വില കാര്യത്തെക്കുറിച്ചാണ് വരേണ്ടത്. 5.5 സെന്റ് സ്ഥലത്തിൽ 1215 സ്ക്വയർ ഫീറ്റ് 2 മുറിയുള്ള ഈ ഒരു വീടിന് വില ചോദിക്കുന്നത് 37 ലക്ഷം രൂപയാണ്. വിലയിൽ ന്യായമായ കുറവുകളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ലോൺ സൗകര്യം ഉൾപ്പെടെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. പിന്നെ 2 ബെഡ്റൂം എന്നുള്ള കാര്യത്തിൽ ഈ ഒരു പ്രൈസ് നിങ്ങളൊന്ന് കണക്കൂട്ടി നോക്കുക. കാരണം അകത്തുനിന്ന് സ്റ്റെയറുള്ള വീടാണ്, 2 നില ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്ന വീടാണ്. നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിയിട്ട് നിങ്ങൾക്ക് പൈസ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂടി ആഡ് ചെയ്തുകൊണ്ട് നല്ലൊരു 1800 അല്ലെങ്കിൽ 2000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ആക്കിയെടുക്കാവുന്ന നല്ലൊരു വീട് തന്നെയാണ്. അതുകൊണ്ട് അധിക ബാധ്യതയില്ലാതെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു വീടാണ്. പിന്നെ കുഴൽക്കിണർ മറ്റ് സൗകര്യമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരാം, അല്ലെങ്കിൽ അതിനുള്ള പ്രൈസ് കുറച്ച് ചെയ്തു തരുന്നതാണ്. അങ്ങനെ ഈ പൈക അല്ലെങ്കിൽ നമ്മുടെ മീനച്ചിൽ ഭാഗത്തൊക്കെ വീട് നോക്കുന്നവർക്ക്, ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്നവർക്ക്, നല്ല ക്വാളിറ്റിയുള്ള വീട് നോക്കുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് ഒരു വീട്, ഈ ഒരു വീട്. പിന്നെ ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് ദേ നമ്മുടെ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിക്കുക. അതുപോലെ തന്നെ നേരിൽ വന്ന് കാണുന്നതിനും ഈ നമ്പർ തന്നെ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വന്ന് കണ്ട് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്ത് നിങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം ഓണറുമായിട്ട് വില സംസാരിച്ചൊരു ധാരണയിലൊക്കെ എത്താവുന്നതാണ്. ഈ വീടിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അതും ഒന്ന് കമൻറ്റ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലെയുള്ള മനോഹരമായ വീടുകളുടെ വീഡിയോ കാണുന്നതിന് ഇത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ലാഭകരമായ വീടുകളുടെ വീഡിയോ നിങ്ങൾക്ക് തത്സമയം മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്. പ്രത്യേകിച്ച് ഒന്നുകൂടി പറയുകയാണ്, ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള വീടുകൾ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീടുകളൊന്നും മിസ്സാക്കരുത്.